Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് വരുന്ന വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫീച്ചറിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കില്ല. നമുക്കിത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. നമുക്ക് ഗ്രൂപ്പ് ചാറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ നിരന്തരമായിട്ട് മെസ്സേജുകൾ അയക്കുന്നതിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു ആർക്കൈവ് കൊണ്ട് നമുക്ക് തടയാൻ വേണ്ടി സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്, വാട്സപ്പിൽ വരുന്ന ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ ഉപകാരങ്ങളെന്നും നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോ കണ്ട് നോക്കാം.
ഈ ഒരു ആർക്കൈവ്ഡിനകത്ത് നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാമത്തെ ഫീച്ചറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, ചില ചാറ്റുകൾ നമ്മൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലർ ലോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ലോക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് ആ ലോക്ക് ഓപ്പൺ ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്നാൽ നമുക്ക് സാധാരണയായിക്കൊണ്ട് നോട്ടിഫിക്കേഷനൊന്നും വരാതെ തന്നെ നമുക്ക് ഈ ഒരു ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് പോയി കഴിഞ്ഞാൽ മാത്രമായിരിക്കും ആ ഒരു മെസ്സേജ് കാണാൻ വേണ്ടി സാധിക്കുക. ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് കാണിച്ചു തരാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഇനി നമുക്ക് ഒരാൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ചാറ്റ് നമുക്കിപ്പോൾ ഇതിലിവിടെ ഹോം സ്ക്രീനിൽ തന്നെ കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ അടുത്ത് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ചാറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഈ ഒരു വ്യക്തിയെ നമുക്ക് ഈ ഒരു ആർക്കൈവ്ഡ് എന്നതിലേക്ക്, ആർക്കൈവ്ഡ് ഏറ്റവും മുകളിലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ആർക്കൈവ്ഡിൽ എത്ര മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ഒരു ആർക്കൈവ്ഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് കണ്ടില്ലേ, 3 ഗ്രൂപ്പുകളിലായിട്ട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഗ്രൂപ്പുകളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് മാറ്റി വെക്കുന്നത്. നമ്മൾ ബാക്കിലോട്ട് വന്നിട്ട് ഇവിടെ ഞാൻ ഈ ഒരു ചാറ്റ് ഇപ്പോൾ ആർക്കൈവ്ഡിലേക്ക് മാറ്റുകയാണ്. ഇത് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ആർക്കൈവ്ഡിൻ്റെ ഈ ഒരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഒരു ആരോയുടെ ഐക്കൺ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചാറ്റ് കൂടെ നമുക്ക് ആർക്കൈവ്ഡിനകത്തോട്ട് പോയിട്ടുണ്ടായിരിക്കും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഒരു വ്യക്തിയുടെ ചാറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് ഓരോ വ്യക്തിയെയും നമുക്കിതുപോലെ നോട്ടിഫിക്കേഷൻ വരുന്ന വ്യക്തികളെയൊക്കെ നമുക്കിതിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു ആർക്കൈവ്ഡ് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത് ഗ്രൂപ്പ് ചാറ്റുകളായി. ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്ന ഗ്രൂപ്പുകൾ നമുക്ക് ഈ ഒരു ആർക്കൈവ്ഡിലേക്ക് മാറ്റാം. നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന ആ ഒരു ശല്യം നമുക്കിതിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു വ്യക്തിയാണ് ആർക്കൈവ്ഡിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഇത് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നമുക്ക് നേരത്തെ താഴോട്ടായിരുന്നു ഈ ഒരു ആരോ കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. ഇപ്പോൾ നമുക്കത് മുകളിലോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നും അത് പോയിട്ടുണ്ട്. നമുക്ക് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ അവനിവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്ക് ഈ ഒരു ആർക്കൈവ്ഡ് കൊണ്ട് നമുക്ക് ശല്യമായി വരുന്ന ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഒളിപ്പിച്ച് വെക്കേണ്ട ചില ചാറ്റുകളും നമുക്കിതിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രൂപ്പ് ചാറ്റുകളാണ്. ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്ന ഗ്രൂപ്പുകൾ നമുക്കിതുപോലെ ആർക്കൈവിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത് നമുക്ക് തടയാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് അതാവശ്യമെങ്കിൽ ഈ ആർക്കൈവിനകത്ത് പോയിക്കൊണ്ട് നമുക്ക് ഓപ്പൺ ചെയ്തുകൊണ്ട് നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ആർക്കൈവിലേക്ക് മാറ്റിയ ഗ്രൂപ്പ് ചാറ്റുകളൊക്കെ അവിടെ നടക്കുമെങ്കിലും നമുക്ക് നോട്ടിഫിക്കേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും വരില്ല. നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമെങ്കിൽ മാത്രം ഈ ഒരു ആർക്കൈവ്ഡ് ഓപ്പൺ ചെയ്തുകൊണ്ട് ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് അതിലെന്തൊക്കെയാണ് സംസാരിച്ചിരിക്കുന്നത് എന്നും, അതുപോലെ ആവശ്യമില്ലാത്ത ഗ്രൂപ്പാണ് എങ്കിൽ, ഇതുപോലെ നമ്മൾ കേൾക്കാൻ ഉദ്ദേശിക്കാത്ത ചാറ്റുകളാണ് എങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്ത് കളയാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആർക്കൈവ്ഡിൽ നമ്മളെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഗ്രൂപ്പിൽ ആരെങ്കിലും മെസ്സേജ് അയക്കുന്നത് എങ്കിൽ നമുക്കത് നോട്ടിഫിക്കേഷൻ ആയിക്കൊണ്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ നോർമലായിട്ടുള്ള ചാറ്റുകളാണ് ഗ്രൂപ്പിൽ നടക്കുന്നത് എങ്കിൽ ഒരിക്കലും നമുക്ക് നോട്ടിഫിക്കേഷൻ വരികയില്ല. എത്ര മെസ്സേജാണ് വന്നത് എന്ന് ഇതുപോലെ നമുക്ക് ഇവിടെ 2 എന്ന് കാണുന്നുണ്ട്, ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അല്ലാണ്ട് നമ്മൾ ബുദ്ധിമുട്ടാകുന്ന ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ചാറ്റുകളും നമുക്കിങ്ങനെ ആർക്കൈവ്ഡിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് അറിയുന്ന ഒരുപാട് പേരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.